ഗാസയിലെ ആക്രമണം അഞ്ചു മാസത്തോടടുക്കുമ്പോൾ ഇസ്രായേൽ പിന്മാറിയേക്കുമെന്ന് സൂചന. സുപ്രധാന ചർച്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വൈകാതെ നടക്കും. അടുത്ത തിങ്കളാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചത്. പാരീസിൽ നടന്ന ചർച്ചയുടെ തുടർചർച്ചയാണ് ദോഹയിൽ നടക്കാൻ പോകുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെയും ഷിൻബൈത്തിന്റെയും സംഘടനകൾ ദോഹയിലെത്തുമെന്നാണ് ഇസ്രായേലിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാരീസിൽ നടന്ന ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ ഭാഗമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ദോഹയിൽ നടക്കുന്ന ചർച്ച പ്രാധാന്യമേറുന്നത്. ദോഹ ചർച്ചയിൽ ഹമാസ് പ്രതിനിധികളും പങ്കെടുക്കുമെന്നാണ് വിവരം. ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളും ദോഹയിലെ ചർച്ചയിൽ ഭാഗമാകും. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ നടപടിയുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഐക്യരാഷ്ട്രസഭ ഇക്കാര്യം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഗാസയിലെ ജനങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നാണ് യു എൻ അറിയിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ഒരു ബന്ദിയെ ഹമാസ് വിട്ടേക്കുക, പകരം ഇസ്രായേലിലെ ജയിലിലുള്ള പലസ്തീൻകാരെ വിട്ടേക്കുക എന്ന ധാരണയാണ് വരുന്നതത്രേ. ഓരോ ദിവസവും ഒരു ബന്ദിയെ ഹമാസ് വിട്ടേക്കുക, പകരം ഇസ്രായേലിലെ ജയിലിലുള്ള പലസ്തീൻകാരെ വിട്ടേക്കുക എന്ന ധാരണയാണ് വരുന്നതത്രേ. ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടെന്ന് ബൈഡൻ പ്രതികരിച്ചു. തെക്കൻ ഗാസയിലെ റഫ അതിർത്തിയിൽ ആക്രമണം നടത്തരുതെന്ന് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ബന്ദിമോചനം ആവശ്യപ്പെട്ട് ഇസ്രായേൽ സർക്കാരിനെതിരെ സ്വന്തം പൗരന്മാരുടെ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്. ഖത്തർ അമീർ ഷെയ്ഖ് തമീമും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും തിങ്കളാഴ്ച ദോഹയിൽ ചർച്ച നടത്തിയിരുന്നു. അടിയന്തര വെടിനിർത്തൽ സംബന്ധിച്ചായിരുന്നു ചർച്ച. യുദ്ധം അവസാനിപ്പിക്കാൻ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ ഹനിയ സ്വാഗതം ചെയ്തു. എന്നാൽ എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്ന ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് അംഗീകരിക്കുമോ എന്ന് വ്യക്തമല്ല. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറണം, ഉപരോധം അവസാനിപ്പിക്കണം, അവശ്യവസ്തുക്കൾ ഗാസയിൽ എത്തിക്കണം, ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന പലസ്തീനികളെ മോചിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അടുത്ത മാസം പതിനൊന്ന് മുതൽ റമദാൻ വ്രതം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. അതിനു മുന്നോടിയായി വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷ. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കും വരെ യുദ്ധം നിർത്തില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ആവർത്തിക്കുന്നുണ്ട്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി, ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം എന്നിവ ഇസ്രായേൽ സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. ഇതിനിടെയാണ് തിങ്കളാഴ്ചക്കകം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് യു എസ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്.